ട്വന്റി ട്വന്റി ഫോർമാറ്റിൽ Pakistan ന്റെ ദീർഘകാല ക്യാപ്റ്റനായി ഷദാബ് ഖാനെ നിയമിച്ചേക്കും. നിലവിൽ സൽമാൻ അലി ആഗയാണ് Pakistan എ നയിക്കുന്നത്. ആഗയുടെ നേതൃത്വത്തിലുള്ള Pakistan അടുത്തിടെ അവസാനിച്ച Asia cup ഫൈനലിൽ India യോട് പരാജയപ്പെട്ടിരുന്നു. ഏഷ്യ കപ്പിൽ India യോടുള്ള മൂന്ന് മത്സരങ്ങളിലും Pakistan പരാജയപ്പെട്ടു. ഇതോടെ സൽമാൻ അലി ആഗയുടെ ക്യാപ്റ്റൻസിക്കെതിരെ വ്യാപക വിമർശനമുണ്ടായിരുന്നു. പിന്നാലെയാണ് താരത്തെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റുമെന്നുള്ള വാർത്തകൾ പുറത്തുവരുന്നത്. പരിക്കിനെ തുടർന്ന് ദീർഘകാലമായി ടീമിന് പുറത്താണ് Shadab Khan. ഈ ജൂലൈയിൽ ഇംഗ്ലണ്ടിൽ വെച്ച് തോളിൽ ശസ്ത്രക്രിയ നടത്തിയിരുന്നു താരം. അടുത്ത മാസം അദ്ദേഹം വിശ്രമം കഴിഞ്ഞ് ടീമിനൊപ്പം ചേരുമെന്നാണ് അറിയുന്നത്. Pakistan ന് വേണ്ടി എഴുപത് ഏകദിന മത്സരങ്ങൾ കളിച്ച ഓൾറൗണ്ടർ നൂറ്റി പന്ത്രണ്ട് ടി ട്വന്റി മത്സരങ്ങളിലും ജേഴ്സി അണിഞ്ഞിട്ടുണ്ട്. ജൂൺ ആദ്യം ബംഗ്ലാദേശിനെതിരായ ഹോം പരമ്പരയിലാണ് അവസാനമായി കളിച്ചത്. ഇതിനിടെ തോളിന് പരിക്കേറ്റു. ശസ്ത്രക്രിയയ്ക്ക് മുമ്പ് അദ്ദേഹം ടി ട്വന്റി ഫോർമാറ്റിൽ വൈസ് ക്യാപ്റ്റനായിരുന്നു. ഇരുപത്തിയേഴുകാരനായ അദ്ദേഹം ടി ട്വന്റി ക്രിക്കറ്റിൽ Pakistan എ നയിച്ചിട്ടുണ്ട്. കൂടാതെ Pakistan സൂപ്പർ ലീഗിലും ആഭ്യന്തര ക്രിക്കറ്റിലും നയിച്ചിട്ടുള്ള ക്യാപ്റ്റൻസി പരിചയവുമുണ്ട്. തൽക്കാലം Pakistan ക്രിക്കറ്റ് ബോർഡ് സൽമാൻ അലി ആഗയെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നുണ്ട് എങ്കിലും ടി ട്വന്റി ഫോർമാറ്റിൽ ദീർഘകാല ക്യാപ്റ്റനായി ഷദാബിനെ പരിഗണിക്കുന്നുണ്ട്.